നമസ്തേ, നമസ്കാരം. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് ഇടപ്പള്ളിയിലെ വനിതാ തിയേറ്ററിൽ വന്നപ്പോൾ കാണാൻ സാധിച്ചത് സീസൺ ഫൈവിലെ ശോഭ ശോഭ ചേച്ചി. അപ്പൊ എന്തായാലും ശോഭ ചേച്ചിയുടെ വിശേഷങ്ങൾ നമുക്ക് കാണാം.
And you look like അമ്മ. ചെറിയൊരു അമ്മയുടെ ഐശ്വര്യമുണ്ട്.
അപ്പുറത്തേക്ക്
That way.
Hi.
അമ്മ സുഖമായിട്ടിരിക്കുന്നു.
അപ്പൊ ശോഭ ചേച്ചിനെ കണ്ടപ്പോ എന്തിനൊക്കെ നമ്മൾ ചോദിക്കണ്ടേ, വെറുതെ അടച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ ഞാൻ ചോദിച്ചു കമ്മല് നാടനാണെന്ന് ചോദിച്ചു. അപ്പൊ തന്നെ മറുപടി കമ്മല് നാടനാണോ?
നാടനാണോ?
നാടൻ സ്റ്റൈലാണോ?
നാടൻ സ്റ്റൈലാണോ?
നാട്ടിലുണ്ടല്ലേ
അത് കാണുന്നത് പോലെ ഇരിക്കും, കാണുന്നവരുടെ കാഴ്ച പോലെ ഇരിക്കും.
ചേച്ചി?
എങ്ങനെയാണ് എടുക്കാം?
മഴയാണേ പുറത്ത്, ബാക്കില് ബാക്കില് മഴ.
മഴയാണ്, മഴയാണ്. കൊടയെടുത്തോ? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ?
പിന്നെ ഒരു ക്വസ്റ്റ്യൻ, സിനിമ കണ്ടാന്ന് അപ്പൊ തന്നെ പറഞ്ഞു.
നിങ്ങളെ സിനിമ കണ്ടോ? എന്തെങ്കിലും ഒന്ന് പറ.
പിന്നെ സിനിമ ഉണ്ട്, ഞങ്ങൾ സിനിമ ഉണ്ട്.
കണ്ടോ? ഇഷ്ടപ്പെട്ടോ?
പിന്നെ അടിപൊളി സൂപ്പർ സിനിമ, ഒന്നും പറയാനില്ല.
നിങ്ങളെ അഭിപ്രായം പറ. അടിപൊളി പടം. അപ്പൊ എല്ലാവരുടെ കാണണമെന്ന് പറഞ്ഞേ,
എന്നാലും ഞാൻ ആ കമ്മലും വിട്ടില്ല. ആ ക്വസ്റ്റ്യൻ പിന്നെയും ചോദിച്ചേ. പക്ഷേ ചേച്ചിയുടെ കമ്മലിന്റെ പ്രത്യേകത പറയണം, കമ്മലിന്റെ പ്രത്യേകത പറയണം.
എല്ലാവരും കാണണമെന്ന് പറഞ്ഞേ.
കമ്മലിന്റെ കമ്മലാണ് ഞങ്ങൾ നോക്കിയേക്കണത്.
ഊരി കൊടുത്തേ.
വീവേഴ്സ് വില്ലേജിന്റെ കമ്മലാണ്. വേണം എന്നുള്ളവര് ഇൻസ്റ്റാഗ്രാമില് വീവേഴ്സ് വില്ലേജ് സ്റ്റോർ
എന്തായാലും സ്നേഹം ചേച്ചിയാണ്, കാരണം കമ്മൽ കിട്ടുന്ന സ്ഥലം കൂടി നമുക്ക് പറഞ്ഞു.
സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ ലൈക്ക് ചെയ്യുക.
നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് ശോഭയുടെ സാരീസ്, you know accessories അല്ല, അങ്ങനെയൊക്കെ വാങ്ങിച്ച് സപ്പോർട്ട് ചെയ്യണം.
അല്ല, ഇത് ഞാൻ ഇന്ന് ഉടുത്തിരിക്കുന്ന എന്റെ
ഇങ്ങനെ വീഡിയോ മാത്രം എടുത്താൽ പോരാ. Like you should, because she is doing such a great job, like independent entrepreneur.
പക്ഷെ ഞാൻ
So അതിലേ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത് അല്ലേ? Okay, so do that.
പക്ഷെ ഞാൻ ഇന്ന് ഉടുത്തിരിക്കുന്നത് എന്റെ സാരിയല്ല, ദീപ എന്ന് പറയുന്ന ഒരു ഡിസൈനറിന്റെ ആണ്. അപ്പം എന്റെ വേഷങ്ങൾ മാത്രമല്ല ഞാൻ ഇടുന്നത്. I do support women entrepreneurs like me. So ഇന്ന് ഞാൻ ഉടുത്തിരിക്കുന്നത് ദീപയുടെ ആണ് സാരിയാണ്, സാരി ആൻഡ് ബ്ലൗസ്.
കമ്മലിന്റെ കമ്മലിന്റെ പേരുണ്ടാ?
കമ്മലിന്റെ പേരാ
ആ എന്നാലും ഞാൻ വിട്ടില്ല. ആ കമ്മലിന്റെ ഭംഗി കണ്ടിട്ടേ കമ്മലിന്റെ പേരെന്താന്ന് ചോദിച്ചു.
So next time ട്രിവാൻഡ്രത്ത് വീവേഴ്സ് വില്ലേജിൽ പോയിട്ട് വീഡിയോ എടുക്കുക.
weavers village കമ്മൽ. കസ്റ്റമൈസ് ചെയ്യാം. നമ്മൾ ഒരുപാട് ഇങ്ങനത്തെ Waste കൊണ്ട് ഒരുപാട് ജ്വല്ലറീസ് ഉണ്ടാക്കുന്ന, ഇതൊക്കെ കൈകൊണ്ട് ഉണ്ടാക്കുന്നത് പല എൻ ജി ഒസ് വഴിയാണ്.
Yeah, exactly.
പലരും വീട്ടിൽ ഇരുന്ന് ചെയ്യുന്നവരുണ്ട്, പിന്നെ കുട്ടികൾ ചെയ്യുന്നതുണ്ട്, സ്ത്രീകള്, അതുപോലെ മഹിളാ മന്ദിരത്തിലൊക്കെ സ്ത്രീകളൊക്കെ ചെയ്തിട്ടുള്ള പ്രോഡക്ട്സ് ഒക്കെ അവിടെ അവൈലബിൾ ആണ്.
അത് മാത്രമല്ല ശരിക്കൊരു നാടനാളെന്ന് പറഞ്ഞപ്പോണ്ടല്ല ശോഭ ചേച്ചി തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്, ശരിക്കൊരു നാടനാണല്ലേ?
ആരാ മനസ്സുകൊണ്ട് ഞാനൊരു ക്രോസ് ആണ്.
അപ്പൊ ശരി, കാണാം. അടുത്ത മൂവിക്ക് കാണാം. ഇതുപോലെ അടുത്ത ദിൽഷയുടെ പടം ഇറങ്ങട്ടെ അല്ലേ? ദിൽഷയുടെ പടം ഇറങ്ങട്ടെ.
ശരിക്കും പറഞ്ഞാൽ ബൈ സി എന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നെ പിന്നെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ തോന്നി. അപ്പൊ bye, see you.
Okay, thank thank you guys. Bye, Siya.
See you, see you, see you. പോയി ഭക്ഷണം കഴിക്ക്.
അപ്പൊ ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ചേക്കണം. നമ്മ വിടുവോ? കേറി വരാൻ പറഞ്ഞ എല്ലാവരും വരൂട്ടാ.
Yes, കാല് കാല്.
അല്ലല്ല, ആദ്യം ചോദിക്കുന്ന ആൾക്കാണ്.
ആ, ഫസ്റ്റ് ഞാനാ ചോദിച്ചത്.
ഫസ്റ്റ് ചോദിച്ച ആള് വന്നാൽ മേടിച്ചു തരാം.
നീലക്കുയില്.
ഇന്നിനി വേറെ പടം റിലീസ് ഉണ്ടോ?
ഈ ഒരു കമ്മലിട്ട് കഴിഞ്ഞാൽ എ സി ബി സിരുന്ന ആവശ്യമില്ല കേട്ടാ.
ചെറിയായിട്ട് ഉപയോഗിക്കുക. ഒന്ന് വീശി കാണിച്ച്. ആ, കൊള്ളാം, അടിപൊളി.
എ സി ഒക്കെ ഒഴിവാക്കാം, എ സി ഒക്കെ എ സിയുടെ ആവശ്യമില്ല ഈ കമ്മലിട്ട് കഴിഞ്ഞാല്.
വേണ്ട, അതിനുള്ള വീശ.
Okay, bye. ശരി.
ബൈ സി യുന്നു നമ്മ വിടുവോ?
Thank you.
എന്നെ പൊന്നേ, അപ്പൊ അയങ്ങളുടെ ഡ്രൈവിംഗ് ഉണ്ടല്ലോ, കിടുക്കാച്ചി ഡ്രൈവിംഗ് ആണ്, കിടുക്കാച്ചി.
ഡ്രൈവിംഗ് സൂപ്പറാണ്ടാ, ഒന്നും പറയാനില്ല. കിടുക്കാച്ചി കിടുക്കാച്ചി സ്റ്റൈല്.
Thank you, bye. ലൈഫിൽ ആകെ എന്റർടൈൻമെന്റ് ഡ്രൈവിംഗ് ആ ആൻഡ് Therapy therapy.
Trip trip.
അപ്പോൾ ആ ടോക്കിങ് അങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടേയിരുന്നു. അവസാനം ഇന്ന് ഹാപ്പി യോഗ ദിനം, അതിൽ അവസാനിപ്പിച്ചാണ്.
പിന്നെ ആ, ഇന്ന് വേൾഡ് യോഗ ഡേ ആണ്. സോ ഹാപ്പി യോഗ ഡേ. എല്ലാരും ഹെൽത്ത്, മെന്റൽ ഹെൽത്തും ഫിസിക്കൽ
യോഗ ചെയ്യാറുണ്ട? യോഗ ചെയ്യാറുണ്ടാ? യോഗ ചെയ്യാറുണ്ടാ?
ഇടയ്ക്കിടയ്ക്കൊക്കെ മെഡിറ്റേഷൻ ചെയ്യാറുണ്ട്.
അതിന്റെ ഭംഗിയുണ്ട്, അതിന്റെ ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ടാണേ.
Thank you. കളരി ആ, തുടങ്ങിയിട്ടുണ്ട്. സോ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഫിസിക്കൽ ഹെൽത്തിനെ പോലെ ഇമ്പോർട്ടന്റ് ആണ് മെന്റൽ ഹെൽത്തും. രണ്ടും ഈക്വൽ ആയിട്ട് നമ്മൾ നോക്കുക.
Okay guys, bye bye, see you.
See you.